Kochi യിൽ നിന്ന് വരുന്നൊരു വാർത്ത. Kochi യിൽ ഹെൽമറ്റ് ധരിച്ച് കറങ്ങി നടന്ന് മോഷണം. അത് കൊള്ളാലോ. ഇടപ്പള്ളിയിൽ വെച്ച് ഇരുചക്ര വാഹനം മോഷ്ടിച്ച കള്ളനായി പോലീസ് വലവിരിച്ചു. വിവിധയിടങ്ങളിൽ ഹെൽമറ്റ് ധരിച്ചെത്തി മോഷണത്തിന് ശ്രമിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഹെൽമറ്റ് വെച്ചുള്ള മോഷണം, അതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ദൃശ്യങ്ങളിൽ അയാളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. എന്തായാലും പോലീസ് അലേർട്ടാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരും ശ്രദ്ധിച്ചോളുക. ഈ CCTV ഇട്ടിട്ടേ, അതായത് മോഷണം നടത്തുന്നത് ഇരുചക്ര വാഹനമാണ് പ്രധാനമായിട്ടും ഇയാളുടെ ഇഷ്ടവസ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. കള്ളനായിട്ട് വലവിരിച്ചു എന്നുള്ള വിവരമാണ് ഞങ്ങളുടെ എറണാകുളം ബ്യൂറോ നൽകുന്നത്. സജു ദേവസ്യയുണ്ട്. Saju Devasya, very good morning. Helmet വെച്ചുകൊണ്ട് ആളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല, ഇത് തന്നെയാണ് പോലീസും പറയുന്നത് അല്ലേ? പക്ഷേ എന്തായാലും ഇയാൾ ഇങ്ങനെ ഒരാൾ അവിടെ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അപ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇടപ്പള്ളി ഭാഗത്തൊക്കെ ബൈക്ക് വെച്ചിട്ട് പോകുന്ന സമയത്ത് ഹെൽമെറ്റുമായിട്ട് അപ്പുറത്തൊരാൾ മാറി നിൽപ്പുന്നുണ്ടോ എന്നും പറഞ്ഞ് നിരപരാധി എടുത്ത് പോയിട്ട് ചോദിക്കരുത്. താങ്കളല്ലോടോ ആ കള്ളൻ എന്ന് ചോദിച്ച പണിയും കിട്ടും. എന്തായാലും പോലീസ് കുഴഞ്ഞിരിക്കുകയാണോ? ഇയാളെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലല്ലോ.
ഡോക്ടർ അരുൺകുമാർ, ഈ അജ്ഞാതനായ കള്ളൻ ചെയ്ത ഒരു അക്രമം 2 മാസം മാത്രമായ, അതായത് വാങ്ങിച്ചിട്ട് 2 മാസം മാത്രം പഴക്കമുള്ളൊരു ഇരുചക്ര വാഹനമാണ് മോഷ്ടിച്ച് കടന്നത്. അതായത് ഒരുപാട് സ്വപ്നം കണ്ടൊക്കെ തൃശ്ശൂർ സ്വദേശിനിയായ യുവതി വാങ്ങിച്ച ഇരുചക്ര വാഹനം ഇടപ്പള്ളിയിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ മുന്നിൽ പാർക്ക് ചെയ്യുന്നു. അതിനുശേഷം സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതിന് വേണ്ടി അകത്തുപോയി തിരികെ വന്നപ്പോൾ ഇരുചക്ര വാഹനം കാണാനില്ല. അതിന് പിന്നാലെ പോലീസിൽ പരാതി നൽകി പാലാരിവട്ടം പോലീസ് കേസെടുത്തിട്ടുണ്ട്. പിന്നാലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കുറെ വിവരങ്ങൾ പുറത്തേക്ക് വന്നു. അതായത് ഈ മേഖല കേന്ദ്രീകരിച്ച് തുടർച്ചയായി ഇയാളുടെ സാന്നിധ്യമുണ്ട്. ഇയാളിങ്ങനെ 1 കിലോമീറ്ററിലധികം ദൂരം ഹെൽമറ്റ് ധരിച്ച് നടന്നു വരുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് പോലീസ് ശേഖരിച്ചത്.
യെസ്,
അതാണ് നമ്മൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. അതായത് വാഹനത്തിലൊന്നുമല്ല, ഹെൽമറ്റ് ധരിച്ച് ഇങ്ങനെ കറങ്ങി നടക്കുന്നു. ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ചില വീടുകളുടെ ഭാഗത്തൊക്കെ കയറി നോക്കുന്നു, വല്ല വാഹനവും എടുത്തുകൊണ്ട് പോകാൻ കഴിയുന്ന രൂപത്തിലുണ്ടോ എന്ന് പരിശോധിക്കുന്നു. അപ്പോൾ പോലീസ് ഒരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. ഈ മേഖല അടക്കം കേന്ദ്രീകരിച്ച് എവിടെ വാഹനം പാർക്ക് ചെയ്താലും ഇതുപോലെയുള്ള കള്ളന്മാരുടെ സാന്നിധ്യം ഉണ്ടാകും, ജാഗ്രത എന്ന് പറയുന്നുണ്ട്. ആ അജ്ഞാതനായ കള്ളനും ജാഗ്രത, പിടി വീഴാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ഓക്കെ.
കാരണം പോലീസ് പിന്നാലെ തന്നെയുണ്ട് എന്നതാണ്. മറ്റൊരു കാര്യം കൂടി പറയാം. അതായത് ഇരുചക്ര വാഹനം വെച്ചപ്പോൾ ആ യുവതി ഇതിന്റെ താക്കോലെടുക്കാൻ മറന്നുപോയി. അപ്പോൾ കള്ളന് കൂടുതൽ സുഗമമായി കാര്യങ്ങൾ. ഏതായാലും ഈ അജ്ഞാതനായ കള്ളൻ ഇതുവഴി കറങ്ങി നടക്കുന്നുണ്ട്. ഹെൽമറ്റ് വെച്ച് ഇയാളെ പിടികൂടാനുള്ള ശ്രമം ഊർജിതമാണ്. ആളുകളും ശ്രദ്ധിക്കുക.
സജോയുടെ ബൈക്ക് എവിടെ വെച്ചേക്കുന്നത്? ഓഫീസിന്റെ പരിസരത്ത് തന്നെയല്ലേ? തിരിച്ചു പോകുമ്പോൾ കിട്ടുമല്ലോ അല്ലേ? താക്കോലൊക്കെ എടുത്തിട്ടുണ്ടോ?
താക്കോൽ കയ്യിലുണ്ട്, താക്കോൽ കയ്യിലുണ്ട്. മറ്റേ Jagdish പറഞ്ഞ പോലെ താക്കോൽ ഇപ്പോ എവിടെയാന്ന് ചോദിച്ച പോലെ.
Okay okay, thank you, <laughs> thank you. Saju ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.